അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. പാട്ടൊക്കെ കേട്ടിട്ട് പിന്നെ സംസാരം കേൾക്കുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല അല്ലേ? എന്നാലും ഞാൻ ആ ഒരു കഥ പറഞ്ഞു തുടങ്ങട്ടെ. ഓക്കെ. ഒരു നാട്ടിൽ ഒരു പ്രമാണിയായ രാജാവുണ്ടായിരുന്നു. ആ രാജാവിനൊരാഗ്രഹം, ഞാൻ മരിച്ചാലും എൻ്റെ പേരും പ്രശസ്തിയൊക്കെ ജീവിതകാലം സമൂഹം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പം ആ രാജാവ് ഒരു ഐഡിയ ചെയ്തു. ആ രാജാവിന് അഞ്ച് മക്കളാണ്. ആ അഞ്ച് മക്കളുടെ അടുത്ത് ഒരു ദിവസം കാട്ടിൽ പോയിട്ട് വടിക്കഷ്ണം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ എടുത്തുകൊണ്ടുവന്നു. ആ രാജാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആ വടിയൊന്ന് പൊട്ടിക്കാനും. അപ്പോൾ വടി പൊട്ടി. പിന്നെ ഒരിക്കലും ഈ രാജാവ് ഇതേ മക്കളെടുത്ത് പറഞ്ഞു, ഒന്നും കൂടിയും ഒരു വടി കഷ്ണം കാട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ടുവരാൻ. അപ്പം കുട്ടികൾ കൊണ്ടുവന്നു. ഇപ്പൊ രാജാവ് പറഞ്ഞു, ഇനി ഈ വടി പൊട്ടിക്കണം, നിങ്ങളെല്ലാവരും കൂടി പൊട്ടിക്കണം, പക്ഷെ അത് പൊട്ടരുത്. അതായത് ഓരോ കഷ്ണം എടുത്താലും അത് പൊട്ടരുത്. അപ്പോൾ അത് ആ മക്കള് പൊട്ടിക്കാതെ അത് പൊട്ടിക്കണം. അപ്പൊ എന്ത് ചെയ്തവര് ഓരോ കയ ഓരോ വടിയിലും കയറ് കെട്ടി. കയറ് കെട്ടിയിട്ട് ഒരാൾ ഈ സൈഡിലും ഒരാൾ ആ സൈഡിലും ഇരുന്നു. അങ്ങനെ ആകുമ്പോൾ കയറ് പൊട്ടുമോ? ഇല്ല, ആ വടി പൊട്ടൂല. അപ്പോൾ ഈ രാജാവിനെ ഇങ്ങനെയാണ് അവരുടെ കുടുംബത്തിൻ്റെ പേരും പ്രശസ്തിയും ഭാവിയിലേക്ക് കൊണ്ടുവന്നത്. കുടുംബം എന്നുള്ളത് നമുക്ക് ഈ മാ ഈ ഒരു രാജാവിനെ നമുക്ക് ഒരു പ്രസ്ഥാനമായിട്ട് കാണാം, അഥവാ ലീഗായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഇതേപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ, ഇതിൻ്റെ ഒരു പാഠം എന്താ പാഠം എന്ന് പറഞ്ഞാൽ എന്താ?
ഫോട്ടോസും വേണം, വീഡിയോസും വേണം.
ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ എന്താ ചെയ്യില്ല, ഒന്നും തകരൂല എന്നുള്ളത്. ഇതാണ് നിങ്ങളും ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു കയറുന്ന തന്നെ ഒരു പാട്ട് കേട്ടിട്ടാണ്. എന്ത് പാട്ട്? ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. അതെ, അതിൻ്റെ അർത്ഥം എന്താണ്? ഉമ്മാൻ്റെ കാലടിയിലാണ് സ്വർഗം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വളർത്തുന്ന അതാണ് നിങ്ങളെ മാതാപിതാക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റുക? കുട്ടി കുട്ടികളെ ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റൂല. നിങ്ങൾക്ക് ആകെ ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നത് കുറച്ച് കുറേ പഠിക്കുക, അവരെ പ്രൗഡാക്കുക എന്ന എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ചെയ്യുന്നത്, ചെയ്യാൻ കഴിയുന്നത്, അത് നിങ്ങൾക്ക് അത് നിങ്ങളെ മാതാപിതാക്കൾക്ക് കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നതിന് യാദർശികമായിട്ടാണ്. എന്നിരുന്നാലും ഒരു പഞ്ചായത്ത് പരിപാടിക്ക് ഇത്ര ആൾക്കാരെ കാണുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. ഇത്രയധികം വിജയകര വിജയകരമായ ഒരു പരിപാടി പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് വളരെയധികം സന്തോഷം.
പറഞ്ഞ
വാഴക്കാട് പഞ്ചായ പഞ്ചായത്ത് നടത്തിയ ഈ പരിപാടി വളരെ മനോഹരമായതുകൊണ്ട് അവരെ ഞാൻ അഭിനന്ദിക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ നിർത്തുകയാണ്. ഈ കിഡ്സ് ഗാലക്സി എന്ന സെക്ഷന് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഇന്ന ഫതഹ്നാ ലക ഫതഹം മുബീന എന്ന തിരുവചനം കൊണ്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.